Hello, hi dears, good morning and welcome to another vlog. അപ്പോൾ ഇന്നത്തെ വ്ലോഗിൽ നമ്മൾ വലിയ കുക്കിംഗ് ഒന്നും കാണിക്കുന്നില്ല. കാരണം ഇന്ന് ഉച്ച വരെ ഉള്ളൂ. PAK സ്കൂളിൽ പോയിട്ട് ഉച്ചയാകുമ്പോഴത്തേക്കും എത്തും. അപ്പോൾ ഇന്ന് അവർക്ക് സാലഡ് ഡേ ആയതുകൊണ്ട് തന്നെ സാലഡ്സ് കുറച്ച് പ്രിപ്പയർ ചെയ്യാനുണ്ട് കേട്ടോ. ഒന്നുമില്ല, കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ വെച്ചിട്ട് ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് സാലഡ്, സാമ്പാറല്ല, സാലഡ് ഉണ്ടാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അരിയലും പിടിക്കലും ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഒരു paneer butter masala, easy paneer butter masala recipe ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വരുന്ന സമയത്ത്, അതായത് എന്നെ വിളിച്ചിട്ട് ഏട്ടൻ തിരിച്ച് വരുന്ന സമയത്ത് അവിടെ ഒരു മിൽമയുടെ ഒരു ബൂത്ത് കണ്ടു. അപ്പോൾ അതിൻ്റെ അകത്ത് മിൽമയുടെ കുറേ പ്രോഡക്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എന്താണെന്ന് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ഭയങ്കര ഒരു ചോക്ലേറ്റ് ക്രേവിങ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ചില ടൈം ഓഫ് the month നമുക്ക് ഭയങ്കര അങ്ങനെ ഫീൽ ചെയ്യുമല്ലോ, പ്രത്യേകിച്ചും പീരീഡ്സിൻ്റെ ടൈമിൽ ഭയങ്കര എനിക്ക് ക്രേവിങ്സ് ആണ്. ഈ ചോക്ലേറ്റിനോടുള്ള ക്രേവിങ്സ്, മധുരത്തിനുപരിയായിട്ട് ചോക്ലേറ്റിൻ്റെ ആ മധുരം, ആ ഒരു കയ്പോട് കൂടിയ മധുരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് ചോക്ലേറ്റ് ഐസ്ക്രീമൊക്കെ കഴിക്കാന്ന് വെച്ചിട്ട് ഒരു ഐസ്ക്രീമൊക്കെ തട്ടിക്കൂട്ടി കഴിച്ചു. പിന്നെ ഏട്ടനും എന്തൊക്കെയോ കഴിച്ചു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നോക്കാം എന്ന് വിചാരിച്ചിട്ട് മിൽമയുടെ കുറേ പേടയുണ്ട്, പിന്നെ നെയ്യുണ്ട്, പിന്നെ മിൽമയുടെ ബ്രെഡ് ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ അതിൻ്റെ കൂടെ നോക്കിയപ്പോൾ മിൽമയുടെ ബട്ടർ പൊറോട്ട കണ്ടു കേട്ടോ. അപ്പോൾ എനിക്കെന്തോ അത് കണ്ടപ്പോൾ പെട്ടെന്നൊരു പൊറോട്ട കഴിക്കാനൊരു കൊതി. അപ്പോൾ ചോദിച്ചാൽ എന്നാലും മിൽമയുടെ അല്ലേ, നമുക്ക് നോക്കാം. മിൽമയുടെ പ്രൊമോഷൻ അല്ല കേട്ടോ ഇത്, അങ്ങനെ ചിന്തിക്കല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് വാങ്ങി നോക്കാമെന്ന് പറഞ്ഞിട്ട് അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്നൊരു ബെസ്റ്റ് ഡേ ആണ് ഫോർ കുക്കിംഗ് പൊറോട്ട. കാരണം ഇന്ന് PAK സ്കൂളിൽ ഉച്ചയ്ക്ക് ഇന്ന് വരാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അമ്മ ചോറ് കൊടുത്തോളൂ, എനിക്കപ്പോൾ അതിൻ്റെ കാര്യത്തിലേക്ക് പോണ്ട. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏട്ടനുണ്ടെങ്കിൽ ഏട്ടൻ പൊറോട്ട കഴിച്ചോട്ടെ, വല്ലപ്പോഴൊക്കെ ആർക്കാണെങ്കിലും കഴിക്കാം, എന്തായാലും രാത്രി കഴിക്കുന്നതിനെക്കാട്ടിയും ഹെൽത്തി ആണല്ലോ ഉച്ചയ്ക്ക് കഴിക്കുന്നത് എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു പനീർ ബട്ടർ മസാല ഉണ്ടാക്കാനുള്ള പ്ലാനിലാണിത്. അപ്പം എൻ്റെ ഈസി പനീർ ബട്ടർ മസാല എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ജീരകം, കുറച്ച് സവോള, പിന്നെ നമ്മുടെ വെളുത്തുള്ളി, പിന്നെ നമ്മുടെ സ്പൈസസ് എല്ലാം, അതായത് ഒരു ബേ ലീഫ്, ഒരു 2 ഗ്രാമ്പൂ, പട്ട, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇട്ടതിന് ശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എങ്കിൽ അങ്ങനെ ഞാൻ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് എന്താ എൻ്റെ പേര്, ഗാർലിക് കുറച്ച് കൂടുതൽ പീൽ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ വറ്റൽ മുളക് ഒരു 2-3 വറ്റൽ മുളക്, അതായത് എരിവിനുള്ള മുളക് എന്ന് പറയുന്നത് വറ്റൽ മുളകിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ ആ പച്ചമുളക് ഞാൻ ഇട്ടില്ല, ഈവൻ ദോ എടുത്തെങ്കിലും ഞാനത് ഇട്ടില്ല. അപ്പം വറ്റൽ മുളകും പിന്നെ ഇതും തക്കാളിയും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ബട്ടറിൽ സോട്ട് ചെയ്തതിന് ശേഷം ഒരു കുക്കറിൽ വെച്ചിട്ട് ഇതിൽ 2 വിസിൽ അങ്ങോട്ട് കേൾപ്പിക്കുക. അതായത് നന്നായിട്ടിത് വെന്ത് വരും. അപ്പം കാരണം ഈ ഒരു പേസ്റ്റ് നമുക്കിത് പേസ്റ്റ് ആക്കാനുള്ളതാണ് ഈ ഒരു സംഭവം. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് കുക്ക് ചെയ്ത് കിട്ടിയാൽ മതി, അല്ലാണ്ട് ഇത് വഴറ്റി വഴറ്റി എടുക്കേണ്ട ഒരു കാര്യമില്ല. ഇത് ഈ ഇടയ്ക്ക് ഞാൻ ഏതോ ഒരു ഇൻസ്റ്റയുടെ റീലിൽ കണ്ടതാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു കുക്കിംഗ്. അത് ഏതോ ഒരു ഹിന്ദി ചാനലിലാണ്. അപ്പം ഏതാണെന്ന് എനിക്കറിയില്ല, ജസ്റ്റ് ഷോർട്സിലെങ്ങാണ്ട് കണ്ടതാണ്. അപ്പോഴാണ് ഞാൻ ഇത് കൊള്ളാമല്ലോ സംഭവം, നമുക്ക് എപ്പോഴും ഈസി കുക്കിംഗ് ആണല്ലോ താല്പര്യം. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് നേരം എടുത്ത് കുക്ക് ചെയ്യുന്നതിനോട് എനിക്ക് ഒരു താല്പര്യമില്ല. പെട്ടെന്ന് പെട്ടെന്നുള്ള കാര്യങ്ങൾ ചെയ്ത് പോവുക. അപ്പോൾ ഏട്ടൻ എന്നോട് എപ്പോഴും പറയുന്നുണ്ട്, നീ തട്ടിക്കൂട്ട് ചെയ്യുന്നതാണ് ഭയങ്കര ടേസ്റ്റ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ തട്ടിക്കൂട്ട് തന്നെ ആയിക്കോട്ടെ. ഇത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയപ്പോഴും പനീർ ഇഷ്ടമില്ലാത്ത സെന്തിലേട്ടനും ഭയങ്കര ഇഷ്ടപ്പെട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല അപ്രീസിയേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് തന്നെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമുക്കും പണി കുറവാണ്. അതായത് നമുക്ക് ഈ സവാളയും തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ ഗ്രാമ്പു, പട്ട, ബേ ലീഫ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം, വളരെ കുറച്ച് മാത്രം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഉപ്പ് ഇട്ടിട്ട് നമുക്കിത് വിസിൽ കേൾക്കാനായിട്ട് വെക്കാം. രണ്ടോ മൂന്നോ വിസിൽ കേൾക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാഷ്നട്ട്സും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം വിസിൽ കേൾക്കാനായിട്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ തലേന്ന് കാഷ്നട്ട് വെള്ളത്തിലിടുക, കുതിർക്കുക, പിന്നെ അത് അരച്ച് ചേർക്കുക, പിന്നെ ഇതരയ്ക്കുക, ഇത് വഴറ്റുക, അങ്ങനത്തെ പല സ്റ്റേജസ് ഓഫ് കുക്കിങ്ങിൽ ആകുമ്പോഴത്തേക്കാണ് ഈ സമയം പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് തന്നെ ഡയറക്റ്റ് ഈ വിസിൽ കേൾപ്പിക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ കാഷ്യൂസ് ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി, എക്സ്ട്രാ വെള്ളം കൂടി ഒഴിച്ചിട്ട്, അത് ഒരുപാടൊന്നും വേണ്ട, അത് ഒന്ന് ഇത്തിരി പൊങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒരു എന്താ പറയുക, ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ മതി. അത് കഴിഞ്ഞിട്ട് കുക്കർ അടച്ച് വെച്ചൊരു രണ്ടോ മൂന്നോ വിസിൽ കേൾപ്പിച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. ഇതേ സെയിം ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാൻ ഇപ്പുറത്ത് വെച്ചിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് ബട്ടർ ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എന്താണ് ഈ പെരുംജീരകപ്പൊടി ഉണ്ടല്ലോ, പെരുംജീരകപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയിട്ട്, വെറുതെയാണെങ്കിൽ ബട്ടറിലോട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് നമുക്ക് പനീറിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അത് കഴിഞ്ഞാൽ നമ്മുടെ പണി സെറ്റാണ്. അതായത് ഇത് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തണുക്കേണ്ട ഒരു സമയം മാത്രമേ നമുക്ക് ഈ കുക്കിങ്ങിന് എടുക്കുന്നുള്ളൂ. കാരണം തണുത്ത് കഴിഞ്ഞാലല്ലേ നമുക്ക് അരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഏട്ടൻ വന്നിട്ട് ചായയുടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ ചായ വെക്കുന്നു. ഏട്ടൻ്റെ ചായ എപ്പോഴും പറയുന്ന പോലെ ഭയങ്കര സ്പെഷ്യൽ ചായയാണ്, ഇഞ്ചി ചായ. അതാണ് എൻ്റെ രാവിലത്തെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ എനർജി. I crave four ചേട്ടൻസ് ചായ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ആക്രാന്താണ് ആ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം വന്ന് വന്ന് ഞാനിടുന്ന ചായ എനിക്കിഷ്ടമല്ല ഗൈസ്. അതിനെക്കാട്ടിലും എനിക്കിഷ്ടം സെന്തിലേട്ടനിടുന്ന ചായയാണ് കേട്ടോ. എന്തോ എൻ്റെ ചായ എന്നെക്കാട്ടിലും നന്നായിട്ട് ഉണ്ടാക്കാൻ ഇപ്പോൾ ഏട്ടനറിയാം. ഇപ്പം നമ്മളെപ്പോഴും ചായ വെക്കുമ്പോഴത്തേക്കും പാവം രണ്ട് രീതിയിലാണ് വെക്കുന്നത് കേട്ടോ. എനിക്കൊരു രീതിയിൽ, ഏട്ടനൊരു രീതിയിൽ, അങ്ങനെ രീതിയിലാണ് വെച്ച് തരിക. ഇപ്പം രാവിലെ ചിലപ്പോൾ ഏട്ടൻ കുടിക്കാറില്ല, എനിക്ക് മാത്രമായിട്ടുള്ള ചായ ആയിരിക്കും വെക്കുക. അപ്പം നമ്മുടെ വിസിലവിടെ നൈസായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പം ഞാനിന്ന് വിചാരിച്ചത് ഒരു ബുക്ക് ഇപ്പം ഈ റീസെൻ്റ്ലി വാങ്ങിച്ച ഒരു ബുക്കിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞാലോ എന്ന് വിചാരിച്ചു. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം don't believe everything you think എന്നുള്ളൊരു ബുക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു കോട്ട് കണ്ടിട്ട് എനിക്ക് ഭയങ്കര, അതിൽ കുറേ കോട്ട്സ് ഉണ്ട് പോസിറ്റീവ് തിങ്കിങ്ങിനെ കുറിച്ചിട്ടും, പിന്നെ നമ്മൾ ചിന്തിക്കുന്നത് എല്ലാം ചിന്തിക്കുന്നത് സത്യമാവണമെന്നോ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളെല്ലാം ശരിയാവണമെന്നോ യാതൊരു നിർബന്ധമില്ല എന്ന് വിചാരിച്ച് കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ പറയുന്നത്. അപ്പം ചില പോയിന്റ്സ് കാണുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വെക്കും, നിങ്ങളടുത്ത് ഷെയർ ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പം എപ്പോഴും നമ്മുടെ ഇതിൻ്റെ അകത്ത് ഒരു കോൺസെപ്റ്റ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സ്പെരിമെൻ്റ് ആണ് കേട്ടോ പറയുന്നത്. അതായത് ഒരു ടോക്കിൻ്റെ ഇടയിൽ ഒരു മെൻറ്റർ പറയുന്നതാണ്. അതായത് ഈ ഇതെന്തല്ലോ വെള്ളം, അതായത് വെള്ളം, ഒരു അഴുക്ക് വെള്ളം, ഭയങ്കര ഡേർട്ടായിട്ടൊക്കെയുള്ള വെള്ളം, ചെളി വെള്ളം നമ്മളെങ്ങനെയാണ് ഒന്ന് ഫിൽട്ടർ ചെയ്യുക അല്ലെങ്കിൽ നല്ലതായിട്ട് ക്ലിയർ ആക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുന്നതിൽ പലരും പല ഉത്തരമാണ് പറയുന്നത്. ചിലർ പറയും ബോയിൽ ചെയ്യുക, ചിലർ പറഞ്ഞു ഫിൽട്ടർ ചെയ്യുക, അങ്ങനത്തെ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാലേ നമ്മളൊന്ന് ക്ഷമയോടെ ചിന്തിച്ച് നോക്കിയാൽ, നമ്മൾ അനക്കാണ്ട് ആ വെള്ളം കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ നോർമലി അതിൻ്റെ ഈ ചെളിയെല്ലാം താഴ്ന്നിട്ട് മേളിൽ നമുക്ക് ക്ലിയർ ആയിട്ടുള്ള വെള്ളം കിട്ടും അല്ലേ? അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ കുറച്ച് സമയം കൊടുത്താൽ ഒന്ന് സെറ്റിൽ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതൊന്ന് അതിനൊരു എന്താ പറയുക, സെറ്റിൽ ആവാൻ വേണ്ടിയിട്ടുള്ളൊരു ടൈം കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം ക്ലിയർ ആവുന്നത് പോലെ തന്നെയാണ് നമ്മുടെ മൈൻഡും. നമ്മുടെ മൈൻഡിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ കീപ്പ് ഓൺ നമ്മൾ തിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കും അല്ലേ? We keep on thinking all the time. എല്ലാ സമയത്തും ആവശ്യമില്ലാണ്ട് തിങ്കിങ്, ഓവർ തിങ്കിങ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അത്ര ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ ഈ ആലോചിച്ച് കൂട്ടിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പം മൈൻഡിനും നമ്മളൊന്ന് സെറ്റിൽ ഡൗൺ ചെയ്യാനോ അല്ലെങ്കിൽ സ്ലോ ഡൗൺ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് പറ്റും, നമുക്കും ഇതേപോലെ വളരെ പോസിറ്റീവായിട്ടും അല്ലെങ്കിൽ ക്ലിയർ ആയിട്ടുള്ള തോട്ട്സ് അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്യാനായിട്ടുള്ള ഒരു സമയം നമുക്ക് കിട്ടും. അപ്പോൾ അതല്ലേ നല്ലത്. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ നമ്മുടെ മൈൻഡിനെ ഇടയ്ക്കൊന്ന് സ്ലോ ഡൗൺ ചെയ്ത് ഓവർ തിങ്കിങ്ങിൽ നിന്നൊക്കെ ഒന്ന് മാറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കും ഇതേപോലെ വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ദേ നമ്മൾ വീണ്ടും ബാക്ക് ടു നമ്മുടെ വ്ളോഗിലേക്ക്. ഇത് ഞാൻ ആദ്യം അരിഞ്ഞതാണ് ക്യാബേജ് തോരന് വേണ്ടിയിട്ട്. അപ്പോഴാണ് ഏട്ടൻ പറഞ്ഞു ഇങ്ങനൊന്നും അല്ലടേ എന്നും പറഞ്ഞിട്ടാണ് ഏട്ടൻ മേടിച്ചിട്ട്, he is an expert in salad അരിയിൽ. അങ്ങനെ സാലഡിന് വേണ്ടിയിട്ട് എനിക്ക് അരിഞ്ഞു തരികയാണ് കേട്ടോ. പിയയുടെ സാലഡിന് വേണ്ടി ഭയങ്കര കുനു കുനു എന്ന് പറഞ്ഞ് നീളത്തിലിങ്ങനെ അരിഞ്ഞു തരുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ക്യാരറ്റും ക്യാബേജും പിന്നെ നമ്മുടെ ക്യൂക്കുംബർ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളും പിന്നെ നമ്മുടെ ഇതില്ലേ സവാള ഇതൊക്കെ ഇട്ടിട്ടുള്ളൊരു സിമ്പിളൊരു സാലഡാണ് കേട്ടോ. കാരണം ഇതിൻ്റെ അകത്ത് ഞാൻ വെച്ച് കുറച്ച് പനീർ ഇടാമെന്ന് പറഞ്ഞു. അപ്പം പിയെ തലേന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേണ്ട. പിന്നെ ഞാൻ വെച്ചു ഈ ചന്ന അങ്ങനത്തെ എന്തെങ്കിലും സാധനം ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ അതും പറഞ്ഞു വേണ്ട, ഇങ്ങനെയാണെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിയെ എങ്ങനെയാണോ അതേപോലെ തന്നെയാണല്ലോ ബാക്കി എല്ലാ ചെറുതുങ്ങളും, അതെല്ലാം ഇങ്ങനെ പിക്കി ഈറ്റേഴ്സ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെച്ച് വേണ്ട, കഴിക്കുന്നത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ ഇട്ട് ഇതിൻ്റെ അകത്ത് കുറച്ച് ലെമണും കുറച്ച് ഉപ്പും കൂടിയിട്ട് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാലഡ് റെഡിയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അരിഞ്ഞാൽ ശരിയാവില്ല, അതായത് ഈ പണി ചെയ്യാൻ ചേട്ടന് നന്നായിട്ടില്ലെങ്കിൽ ചേട്ടൻ തന്നെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഞാൻ ചെയ്ത് കുളവാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഏട്ടന് കൊടുത്തിട്ട് ഞാനിപ്പോഴത്തെ കോവയ്ക്കാണ് കേട്ടോ ഈ മെഴുക്ക് പുരട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം കോവയ്ക്ക പിയയ്ക്ക് ഇഷ്ടമാണ് ഇതേപോലെ ആക്കി കൊടുക്കുന്നത്. അപ്പം കോവയ്ക്ക അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കത്തേക്ക് ഉള്ള തോരനാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്, I mean മെഴുക്കുവരട്ടി ആവുമല്ലോ എന്ന് വെച്ചിട്ട് കോവയ്ക്കയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചോറും ഉണ്ട് കേട്ടോ, ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് കുറച്ച് ചോറ്. അപ്പോൾ ആ സമയത്ത് എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉച്ചയ്ക്ക് വരുമ്പോൾ എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചോറും സെറ്റാണ്. കോവയ്ക്ക മെഴുക്കുവരട്ടി ഇങ്ങനെ ഉണ്ടാക്കിയായിരുന്നു ഇഷ്ടമാണ്. അങ്ങനെ കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കുകയാണ്. പക്ഷെ ഞാനിതൊന്നും കൊണ്ടുപോകുന്നില്ല. എനിക്ക് ചോറും അല്ല, എനിക്കിന്ന് പനീർ ബട്ടർ മസാലയും പൊറോട്ടയും തിന്നാനുള്ള മൂഡാണ് guys. I know it's not healthy, പക്ഷേ കുഴപ്പമില്ല. വൺസ് ഇൻ എ വൈൽ ഇതൊക്കെ കഴിക്കണം. നമുക്ക് മനുഷ്യരിലെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അതെ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഈസി പനീർ കറിക്ക് വേണ്ടിയിട്ട് അത് ഞാൻ വെന്തതിന് ശേഷം ഞാനത് മാറ്റി തണുക്കാനായിട്ട് മാറ്റി ഒരു പ്ലേറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല അല്ല മീൻ ഗരം മസാല ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. കുറച്ച് പെരുംജീരകപ്പൊടി, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി ബട്ടറിൽ സോട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം, because ഇത് സോൾട്ടഡ് ബട്ടർ അല്ലായിരുന്നു, അൺസോൾട്ടഡ് ബട്ടർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് എക്സ്ട്രാ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കോവയ്ക്കും എല്ലാം ഉപ്പൊക്കെ സെറ്റാക്കിയതിന് ശേഷം ഞാനതിൻ്റെ അകത്തേക്ക് നമ്മുടെ പനീറിനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പനീർ ഷാലോ ഫ്രൈ ആവുമ്പോഴത്തേക്കും നമ്മുടെ ഈ ബാറ്റർ ഉണ്ടല്ലോ, അതായത് നമ്മൾ ഈ തണുക്കാൻ വെച്ചിരിക്കുന്ന ബാറ്ററല്ല, ആ മിക്സ് എടുത്തിട്ട് തണുക്കാൻ വെച്ചിരിക്കുന്ന സാധനം എടുത്തിട്ട് അത് അരച്ച് ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ സെറ്റാണ്. അപ്പോൾ ഈ പാനിൽ തന്നെ നമുക്ക് പിന്നെ ഇതെടുത്ത് കോരി മാറ്റി വേറെ സവാളയൊക്കെ ഇട്ട് സോട്ട് ചെയ്യേണ്ട കാര്യമോ ഒന്നുമില്ല. ഈ പനീറിൻ്റെ അകത്തോട്ട് നമ്മുടെ ആ മിക്സ് അങ്ങോട്ട് ഒഴിച്ചാൽ മതി. Because already അത് കുക്ക്ഡാണ്. അപ്പോൾ ഇനി ജസ്റ്റ് എല്ലാം കൂടെ കിടന്നിട്ടൊന്ന് ബോയിൽ ചെയ്താൽ മാത്രം മതി. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പനീർ ബട്ടർ മസാലയും റെഡിയാണ് കേട്ടോ. അപ്പോൾ പനീർ ഞാൻ ഇപ്രാവശ്യം അമൂലിൻ്റെ പനീറാണ് എടുത്തിരിക്കുന്നത്. ഞാൻ അമൂലിൻ്റെ പനീർ എനിക്ക് ഓക്കെയാണ്, പക്ഷേ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ ആയിരുന്നു വാങ്ങിച്ചത്. അതാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായിട്ട് തോന്നിയത്. കാരണം എനിക്ക് ഇതൊരു ബ്ലോക്കായിട്ട് കിട്ടുന്നതാണ് ദാൻ ഫ്രോസൺ പനീറിനെക്കാട്ടിലും ഇഷ്ടം. മിൽമയുടെ പനീറും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് ടൈം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്തിട്ട് കുറച്ച് കൂടുതൽ പനീർ ഇരിപ്പുണ്ടായിരുന്നു. അമ്മയുടെ കയ്യിലുള്ള പനീറും അമ്മ തന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി വന്ന സമയത്ത് കുക്ക് ചെയ്യണമെന്ന് വെച്ചിട്ട് നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എല്ലാം കൂടെ അങ്ങ് വെച്ചേക്കാം, അല്ലെങ്കിൽ പിന്നെ ഇത് ഈ കറിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ പിന്നെ എടുത്ത് കറിയാക്കാൻ മടിയാണല്ലോ. അങ്ങനെ കണ്ടോ, ഇത് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ആയാൽ മതി, കൂടുതൽ എണ്ണയോ ഒന്നും വേണ്ട. ഇതിൽ ശരിക്കും പറഞ്ഞാൽ എണ്ണയേ ഇല്ലെന്ന് പറയാം, ബട്ടറിലാണ് ചെയ്തിരിക്കുന്നത്. സോ അതിൻ്റെ തന്നെ ബട്ടറിൻ്റെ തന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കോവയ്ക്ക അവിടെ റെഡി ആവുന്നു, ഇതിവിടെ ആവുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ മിൽമ ഹാഫ് കുക്ക്ഡ് പൊറോട്ട ദേ വന്നു കഴിഞ്ഞു. അപ്പം ഇതിനി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏട്ടനെ കൊണ്ട് നമുക്ക് അടുപ്പിക്കണം, കാരണം എനിക്കിതടിക്കാനുള്ളൊരു ശക്തിയൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ ആ സമയം കൊണ്ട് ഏട്ടൻ ക്യാരറ്റും ഇതെല്ലാം പിയക്കുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചില സ്ഥലത്തെ വിഷ്വൽസ് ഭയങ്കര ബ്ലേർഡായിട്ട് തോന്നുന്നുണ്ടല്ലേ, എനിക്കിപ്പോഴാണ് ഈ വോയിസ് കൊടുക്കുമ്പോഴാണ് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. കാരണം വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്കായിരിക്കും ഇത് ക്യാമറ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് എന്തോ ഒരു കുറച്ച് ബ്ലേർഡായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അടുത്ത പ്രാവശ്യം നമുക്ക് സെറ്റാക്കാം കേട്ടോ അത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം വളരെ സമാധാനമായി പോകാൻ പറ്റുന്ന ഒരു ദിവസമാണ്. വേറെ വലിയ വലിയ പണികളൊന്നുമില്ല. പിന്നെ ഒബ്വിയസ്ലി നമ്മൾ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഓരോരോ കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമല്ലോ. അപ്പം നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് എപ്പോഴും വിശ്വസിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ രാവിലെ എണീക്കുന്നത് തന്നെ. കാരണം നമ്മൾ അങ്ങനെ ചിന്തിച്ച് എണീക്കുമ്പോഴത്തേക്കും ഇത്തിരി കഷ്ടപ്പെട്ടുള്ള ദിവസമാണെങ്കിലും അത് നന്നാക്കി മാറ്റാനായിട്ടുള്ളൊരു പോസിറ്റീവ് തിങ്കിങ് കൊണ്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ രാവിലെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ സാലഡും റെഡി ആയിട്ടുണ്ട്. കുറച്ച് സാലഡ് അധികം ഉണ്ടായിരുന്നു, പക്ഷേ നമുക്കൊരു ചെറിയ ബോൾ മാത്രം കൊടുത്തു വിട്ടാൽ മതി, അല്ലെങ്കിൽ ഇത് വേസ്റ്റ് ആവും. കഴിഞ്ഞ പ്രാവശ്യം കുറേ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും കഴിച്ചിട്ടും ബാക്കി വന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് ലെമണും കൂടെ സ്ക്വീസ് ചെയ്ത് ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സാലഡ് റെഡി. അപ്പോഴേക്കും നമ്മുടെ പനീർ ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് കസൂരി മെത്തിയും അതേപോലെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. ഈ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടാൽ കുറച്ചുകൂടെ കളർ വരും. അതേപോലെ വറ്റൽ മുളക് തന്നെ കാശ്മീരി മുളക് ഇട്ട് കഴിഞ്ഞാൽ അരച്ചാലും കുറച്ചുകൂടെ കളർ വരും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മറ്റേതായതുകൊണ്ടാണ് അത്രയും കളർ തോന്നാത്തത്. അങ്ങനെ എനിക്ക് വേണ്ടിയിട്ടുള്ള പൊറോട്ട മാത്രമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ചേട്ടൻ അടിച്ച് സെറ്റാക്കി റെഡിയാക്കി, എന്നാ അടിയാല്ലേ, എല്ലാം സെറ്റാക്കി തന്നപ്പോഴത്തേക്ക് നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ അതായിരുന്നു ഇന്നത്തെ എൻ്റെ ലഞ്ചും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ലൊരു ദിവസമായിരിക്കട്ടെ എല്ലാവർക്കും എന്ന് വിഷ് ചെയ്യുന്നു. രാവിലെ ബ്രെഡ് ഓംലെറ്റും കൊണ്ട് ഞാൻ ദേ പോയി. Bye bye guys, take care, love you. Comment ചെയ്യണേ മറക്കാണ്ട്.